ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പതിനേഴാമത് ഫോർട്ട്കൊച്ചി വെളി ബൈബിൾ സായാഹ്ന കൺവെൻഷൻ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു.
പതിനേഴാമത് ഫോർട്ട്കൊച്ചി വെളി സായാഹ്ന ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. പോട്ട ആശ്രമത്തിലെ ഡയറക്ടർ റവറന്റ് ഫാദർ ഫ്രാൻസിസ് കർത്താനം വി സിയാണ് ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്. ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ ഫോർട്ട്കൊച്ചി വെളി മൈതാനിലാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. വൈകിട്ട് അഞ്ചര മുതൽ ഒൻപതര വരെയാണ് ബൈബിൾ കൺവെൻഷൻ. ആലപ്പുഴ രൂപതാ bishop Right Reverend Doctor James Raphael Anaparambil Bible കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കൊച്ചി രൂപതാ ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ സന്ദേശം നൽകും. പന്തൽ കാൽനാട്ട് കർമ്മം K J Maxy M L A നിർവഹിച്ചു. കൗൺസിലർമാരായ മഞ്ജുള അനിൽകുമാർ, ഷെയ്നി മാത്യു, പി ജെ ദാസൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഫോർട്ട് കൊച്ചിയിലെ പതിനേഴാമത് വെളി കൺവെൻഷൻ കാൽനാട്ട് കർമ്മത്തിനായിട്ട് ഇത് രാവിലെ ആ, ആ, ഒ- ഒമ്പത് മണി മുതൽ, ഒമ്പത് മണിക്ക്, കൃത്യം ഒമ്പത് മണിക്ക് എം എൽ എയുടെ സാന്നിധ്യത്തിൽ, മറ്റ് കൗൺസിലർമാരുടെയും സാന്നിധ്യത്തിൽ, ആ, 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 നമ്മുടെ ആ, കമ്മിറ്റി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടന കർമ്മം നടത്തുന്നു. ഇവിടെ ആ, പതിനേഴ് പതിനാറ് വർഷമായിട്ട് വളരെ നന്നായിട്ട് വലിയ ആ, ജനക്കൂട്ടത്തോടു കൂടി വലിയൊരു കൺവെൻഷൻ നടക്കുന്ന ഒരു വേദിയാണ് വെ- ഫോർട്ട്കൊച്ചി വെളി ഗ്രൗണ്ട്. അത് അതിനായിട്ട് ആ, തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കാൽനാട്ട് കർമ്മം.
News bureau, Fort Kochi.